നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഘണ്ടാകർണ സ്വാമിക്ക് മധുക്കുട നിവേദ്യം നടത്തി 3 ദിവസം അടുപ്പിച്ച് മധുക്കുടവും പച്ചരിപ്പൊടി നിവേദ്യവും കൊടുത്താൽ മദ്യപാനം ശീലം നമുക്ക് നിർത്താൻ സാധിക്കും. വല്ലാത്തൊരവസ്ഥയിൽ മദ്യപാന ശീലവുമായി നടക്കുന്ന ആളുകൾക്ക് 3 ദിവസം അടുപ്പിച്ച് ഈ വഴിപാട് നടത്തുകയും 3 ദിവസം തെണ്ട് നിവേദ്യം നടത്തുകയും ചെയ്താൽ അവർ കുറച്ച് നാളത്തേക്കായാലും മദ്യപാന ശീലം മാറ്റിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ തെണ്ട് നിവേദ്യം നടത്തുമ്പോൾ ഏറ്റവും വലിയ ഗുണം കൈകാൽ വേദന, ശരീരം വേദന, അങ്ങനെയുള്ള വേദനകളെല്ലാം ഈ തെണ്ട് നിവേദ്യത്തിന് 500 രൂപയുള്ളൂ. ആ പൈസ റെസീറ്റ് അടിക്കുന്ന നിമിഷം തന്നെ മാറിയിട്ടുണ്ടാവും. എൻ്റെ അടുത്ത് തൃശ്ശൂരിൽ നിന്നൊരു പാർട്ടി പറഞ്ഞത്, അയാൾക്ക് ജ്യോതിഷ വിശ്വാസം അല്ലെങ്കിൽ ക്ഷേത്ര വിശ്വാസം ഉണ്ടായില്ല. പക്ഷേ ഒരു വീഡിയോയിൽ ഘണ്ടാകർണ സ്വാമിക്ക് തെണ്ട് നിവേദ്യം നടത്തിയാൽ വേദനകൾ മാറുമെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം 500 രൂപ അടച്ചു. 500 രൂപ അടച്ചുള്ളൂ. പക്ഷേ പൈസ അടച്ച ആ നിമിഷം മുതൽ അദ്ദേഹത്തിന് വേദന ഉണ്ടായില്ല. അങ്ങനെയാണ് ഭാര്യയും ഭർത്താവും കൂടി വന്ന് വളരെ വിശ്വാസത്തോടുകൂടി അവരെത്തി ഇവിടെ നിന്ന് ഏലസൊക്കെ വാങ്ങി ധരിച്ചിട്ട് പോയി. കാരണം ആൾ പറഞ്ഞു, ഇത്രയും വയസ്സായിട്ട് 50-ന് മുകളിൽ, 55 വയസ്സിന് മുകളിലുണ്ട്, ഇത്രയും വയസ്സായിട്ട് ജീവിതം ഇങ്ങനെ തകർന്നടിഞ്ഞത് ശ്രദ്ധിച്ചില്ല, ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ ഘണ്ടാകർണ സ്വാമിയുടെ അടുത്ത് ജ്യേഷ്ഠാ ഭഗവതി കൂടിയിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഘണ്ടാകർണ സ്വാമിക്ക് ജ്യേഷ്ഠാ ഭഗവതിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്തിയാൽ മൂശേട്ട സ്വഭാവങ്ങൾ മാറ്റുവാൻ സാധിക്കും. അപ്പം മധുക്കുടം വഴിപാട് 3 ദിവസം അടുപ്പിച്ച് നടത്താൻ 1500 രൂപ, തെണ്ട് നിവേദ്യം 3 ദിവസം അടുപ്പിച്ച് നടത്താൻ 1500 രൂപ. അതേപോലെ ഘണ്ടാകർണ ആയുധ സമർപ്പണം, കടുംപായസം ഭാഗ്യസൂക്തം, അർച്ചനകൾ ഇങ്ങനെയൊക്കെയുണ്ട്. ഇതെല്ലാം ചെയ്ത് ദക്ഷിണ പൂജകളുണ്ട്. തീർച്ചയായിട്ടും ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. ഇതോടൊപ്പം തെണ്ട് നിവേദ്യം എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, അതേപോലെ തന്നെ ഭഗവാന്മാർക്ക് തെണ്ട് നിവേദ്യം വാദ്യമേളം കൊണ്ട് സമർപ്പിക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതിൽ നേരിട്ട് വന്ന് പങ്കാളികളാകാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ചെയ്യാം. ആ ചെയ്യുന്ന നിമിഷം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സമൃദ്ധി ഉണ്ടാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഘണ്ടാകർണ സ്വാമി നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്നത് ഒരു പാട്ടിലൂടെ കൂടി പാടി കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മായകളൊക്കെ അകറ്റി, അതായത് മദ്യപാനവും മയക്കുമരുന്നും പുകവലി ശീലമൊക്കെ മാറ്റാം. പുകവലിച്ച് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കുന്ന കുട്ടികളോ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ 3 ദിവസം അടുപ്പിച്ച് മധുക്കുടം വഴിപാട് നടത്താം. അതേപോലെ തെണ്ട് നിവേദ്യം നടത്താം. അങ്ങനെ നടത്തി 2-3 മാസം അടുപ്പിച്ച് നടത്തിയാൽ തീർച്ചയായിട്ടും അവർക്കതിന് മാറ്റം വരും. അത് തന്നെ വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിന് കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. കാരണം പലരും ചാത്തൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തള്ളിമറിക്കും. ചാത്തൻ്റെ പിന്നാലെ പോകുമ്പോൾ മദ്യപാനശീലം വരും, നിർത്താൻ പറ്റില്ല. പിന്നെ സർപ്പത്തിൻ്റെ ഉപദ്രവം വന്നാൽ മദ്യപാനശീലം കൂടും, നിർത്താൻ പറ്റില്ല. കൈവശ ദോഷം വന്നാൽ മദ്യപാനശീലം വരും, നിർത്താൻ പറ്റില്ല. ജിന്നിൻ്റെ ഉപദ്രവം വന്നാൽ മദ്യപാനശീലം കൂടും, നിർത്താൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം ഇവിടെ ആവാഹന പൂജയിൽ മാറ്റിക്കഴിഞ്ഞു. അതേപോലെ പിതൃക്കളുടെ ഉപദ്രവം, പിതൃക്കളെ ഉപദ്രവിക്കുക എന്നാണ് ആവാഹിച്ചല്ല മാറ്റുന്നത്, അതിന് പ്രായശ്ചിത്ത ബലി ഇടുക. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ മദ്യപാനശീലമൊക്കെ മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ആവാഹന പൂജയിൽ 2 രാത്രി 2 പകലിരുന്ന് ഏതൊരു മനുഷ്യൻ രക്ഷപ്പെടണമെന്ന ആഗ്രഹത്തോട് ചെയ്തു തരുന്ന ഈ ആവാഹന പൂജയിൽ പങ്കെടുക്കുക. റോട്ടിൽ മദ്യപിച്ച് നടന്നുകൊണ്ടിരുന്ന ആൾക്കാരെയൊക്കെ ഇവിടെ ആവാഹന പൂജയിലൂടെ ജീവിതം രക്ഷപ്പെടുത്തി കൊടുക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. അപ്പോൾ അതെല്ലാം കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസം നിങ്ങൾ വന്നാൽ മതി. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തുക. ഇവിടെ വന്ന് നിങ്ങൾ ഈ പൂജയിൽ പങ്കെടുത്ത് ഇതൊക്കെ മാറ്റി ഇനിയുള്ള കാലം ജീവിതം നല്ല രീതിയിൽ സമൃദ്ധിയോട് ഉപയോഗിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തന്നെ അറിയുക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഒരു സംഘടനയുണ്ട്. ജാതി മത വ്യത്യാസമില്ല, വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ലാത്ത ഈ സംഘടനയിൽ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അതോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിൽ നിന്നും, കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ഈ സംഘടനയുടെ നേതൃത്വത്തിൽ ആയില്യ തീർത്ഥാടനമായിട്ട് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ സമൃദ്ധിയിലേക്ക് ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഗവൺമെൻറ് ജോലിയാണോ, വിദേശ ജോലിയാണോ, സ്വദേശ ജോലിയാണോ, സേനകളിലാണോ, പോലീസിലാണോ, കർഷകനാണോ, ബാങ്കിലാണോ, ടീച്ചറാണോ, അതല്ലെങ്കിൽ ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, നേഴ്സാണോ, ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകം വായിക്കുമ്പോൾ മനസ്സിലാകും കുട്ടി കാണിക്കുന്ന അടയാളങ്ങൾ. പിന്നെ കലാകായികപരമായ കഴിവുണ്ട്, ഇതെല്ലാം കൃത്യമായിട്ട് അതിനകത്ത് വിവരിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ പാരമ്പര്യവാദികളുടെ ഇന്ന് എത്ര ജാതകം എഴുതി വാങ്ങിച്ചാലും നിങ്ങളിവിടെ നിന്ന് എഴുതി വാങ്ങുക. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു ലഗ്നത്തിലേക്ക് വ്യാഴത്തിൻ്റെ, ശനിയുടെ, ഗുളികൻ്റെ 3-ൽ 2 ബന്ധം വന്നാലേ നമ്മളൊരു ലഗ്നം അംഗീകരിക്കുള്ളൂ. അങ്ങനെ ജാതകം കളം പിന്നിലേക്കൊക്കെ ചിലപ്പോൾ ഇറക്കേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ നാൾ വരെ മാറിപ്പോകും. എങ്ങനെയായിരുന്നാലും നിങ്ങൾ കൃത്യമായിട്ട് ഇവിടുത്തെ 27 പേജുകളുടെ ജാതകങ്ങൾ വാങ്ങി വായിക്കുമ്പോൾ കുട്ടിയുടെ സ്വഭാവം മുതൽ എന്തൊക്കെ കാണിച്ചു കൂട്ടും, എന്ത് പഠിക്കുന്നെല്ലാം കൃത്യമായിട്ട് എഴുതേണ്ട. വ്യാഴമാറ്റം മോശം എപ്പോഴാണ്, ശനി മാറ്റം എപ്പോഴാണ് മോശം, അതിനെല്ലാം അതിജീവിക്കാൻ എന്ത് ചെയ്യണം, എപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രതികൂലമായ സമയങ്ങളുണ്ട്, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകാം. ഇനിയുള്ള കാലം ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇവിടുത്തെ ജാതകങ്ങൾ എഴുതി വാങ്ങുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതം ചെയ്യുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്ത് കഴിഞ്ഞ് താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക.
ഒരു ഗതിയും പരഗതിയില്ലാത്ത ആളാണെങ്കിൽ പോലും ഇവിടെ നിന്നൊരു ചരട് വാങ്ങി ധരിക്കുക. ആ ചരട് ധരിച്ച് നിങ്ങൾക്ക് 27 ദിവസം അതിൻ്റെ ഒപ്പം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിച്ച് 1.5 വർഷം വരെ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഒരു നിവൃത്തിയില്ലെങ്കിൽ പോലും തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധി 27 ക്ഷേത്രങ്ങൾ, ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. ഇതോടൊപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോകൾ കൂടി കാണിക്കുന്നുണ്ട്. ചെറിയ വഴിപാടിലൂടെ തന്നെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ പറ്റുന്ന 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെടുക. ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയോടുകൂടി തന്നെ നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും എന്ന ആ ഒരു ചിന്ത നിലവറയ്ക്കകത്ത് ജാതി മത വ്യത്യാസമില്ലാതെ സർപ്പക്ഷേത്രത്തിൽ എല്ലാവർക്കും പ്രവേശനം നൽകുന്ന കേരളത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയാണ്. ഭഗവാന്റെ പത്തിയിലാണ് പ്രണവമല കൂടിയിരിക്കുന്നത്. ഒരിക്കലെങ്കിലും ഇവിടെ എത്തിപ്പെട്ടാൽ ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയോടുകൂടി തന്നെ നിങ്ങൾക്ക് ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും എന്ന് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.